ബിജുക്കുട്ടൻ കണ്ടു കുറച്ച് ദിവസമായല്ലോ, ഇപ്പൊ എവിടെയുണ്ട്?
ഇവിടെയുണ്ട്.
ആ ആ
ഇവിടം വിട്ട് എവിടെ പോകാനാ?
സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് ഇങ്ങനെ പാറി പറന്ന് അതുകൊണ്ട് ഇതുപോലത്തെ പ്രോഗ്രാമുകൾ വരാൻ സമയമില്ല.
അങ്ങനെ പാറി പറന്ന് നടക്കുക. എന്നാ കളിയായതല്ലേ?
അതെ
ഓക്കെ ഓക്കെ.
ഇവിടെ നമ്മളത് ദത്തെടുത്താക്കിയാണ് സാറ്.
ആ ഞാനേ വിശ്രമവേളയിലൊക്കെ ബിജുക്കുട്ടൻ്റെ മകളുമായിട്ടൊക്കെ ഉള്ള ആ ഡാൻസ് പരിപാടി കാണാറുണ്ട്. അത് മകളും ഈ രംഗത്തേക്ക് തന്നെ.
അല്ല, ഈ ഡാൻസ് ഇപ്പൊ എല്ലാ പിള്ളേരും കളിക്കുമല്ലോ.
ആ
ഈ കൊച്ചു പിള്ളേരൊക്കെ എപ്പോഴും ഡാൻസ് കളിക്കും.
ആ ആ തകർക്കുമല്ലേ
പിന്നെ നമ്മളവരുടെ കൂടെ നിന്നാ മതി ഞങ്ങള്. അതാ ഈ പറഞ്ഞുകൊണ്ട് നമ്മളാ ഈ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ചെയ്യണ.
തന്നെ നമ്മൾ ചെയ്യുന്ന.
അതെ, മോളിപ്പോ ഡാൻസ് കളിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ആ
അതെ അതെ,
അതെ, ഇത് ഇങ്ങനെ വേണം കളിക്കാനെന്ന്.
അല്ല, ഇത് കുട്ടിക്കാലത്തെ നൃത്തകലാഭ്യാസം ഉണ്ടായിരുന്നു.
ചെറുതായിട്ട്.
മാത്രമല്ല ഒരു പേരും കിട്ടിയായിരുന്നല്ലോ, ബ്രേക്ക് ബിജു. ആ പേരിപ്പം ആൾക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ ബിജു?
അല്ല, ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയില്ല. എൻ്റെ മോളൊക്കെ വന്ന് ചോദിച്ചത് അച്ഛൻ ഇങ്ങനെ ഒരു പേരുണ്ടാന്ന് വെച്ച്.
ആ ഞാൻ ചോദിച്ചോ, അതെങ്ങനെ മോളെങ്ങനെ അറിഞ്ഞു?
അപ്പൊ അത് മോളുടെ കൂട്ടുകാരികളൊക്കെ, കൂട്ടുകാരുടെ അച്ഛനൊക്കെ മിക്കവാറും എൻ്റെ കൂടെ പഠിച്ചായിരിക്കുമല്ലോ, അമ്മയൊക്കെ.
ആ ആ ആ ആ ആ ആ
അപ്പൊ അവര് പറഞ്ഞു കൊടുത്താണത്, അച്ഛനിങ്ങനെ ഒരു പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചു നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിലൊന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കറക്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ തൂച്ചാ തൂച്ചാ കറക്റ്റ് ബ്രേക്ക് ബിജു അല്ലേ?
അച്ഛൻ ഭയങ്കര ഡാൻസറാ.
പേര് കൊള്ളാം.
ബ്രേക്ക് ബിജു.
സെന്തിൽ അങ്ങനെ വല്ല നല്ല പേര് വല്ലതും ഉണ്ടോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല സാറേ. എനിക്ക്
ഒന്നുമില്ല.
അതെന്താണ് ഒരു മോശം പോലെ.
അതെന്തോ അങ്ങനെ അങ്ങനെ. ശരിക്കും സെന്തിലിന്റെ വീട് മലയൻകീഴാണോ?
അല്ല, ട്രിവാൻഡ്രത്ത് പള്ളിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പള്ളിച്ചല്.
പള്ളിച്ചൽ പുന്നമൂട്
ആ സെന്തിൽ ശരിക്കും KSRTCയിലെ കണ്ടക്ടറായിരുന്നു.
കണ്ടക്ടറാണ്. ഈ മിമിക്രി എപ്പോഴും ഇല്ലല്ലോ, സീസണിൽ മാത്രമല്ലേ ഉള്ളൂ.
ആ അപ്പൊ എന്തെങ്കിലും പണി വേണം, അല്ലേ പണിയാവും.
എന്തെങ്കിലും പണി വേണം, അല്ലെങ്കിൽ പണിയാവും.
ആ
അതുകൊണ്ട് ഞാൻ PSC പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ആ
പഠിച്ചു തുടങ്ങിയപ്പോൾ ലിസ്റ്റിൽ വന്നു.
ആ
അങ്ങനെ ലിസ്റ്റിൽ വന്ന് ആദ്യം കിട്ടിയത് കണ്ടക്ടറായിരുന്നു.
ആ
പിന്നെ പോലീസ്, ഫയർഫോഴ്സ്, അങ്ങനെ കുറേ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു പോലീസിലൊക്കെ പോയി കഴിഞ്ഞാൽ 9 മാസം ട്രെയിനിങ് കൊണ്ട് കഷ്ടപ്പെടും, ഈ സീരിയലും കോമഡിയൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
അതുകൊണ്ട് കണ്ടക്ടർ എടുത്തു, അതാകുമ്പോൾ ലീവ് എടുക്കാം.
ആ
അപ്പോൾ ഞാൻ ഈ ജോലിക്കൊക്കെ കയറുന്നതിന് മുമ്പ് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഒരു ബസ്സുണ്ടായിരുന്നു ഞാൻ സ്ഥിരം പോകുന്നത്.
ആ ആ ആ
മരുതൻകുഴി റൂട്ടാണ് ആ ബസ്. അത് നേരെ യൂണിവേഴ്സിറ്റി കോളേജിൽ പോകും.
ആ
അപ്പോൾ അങ്ങനെ ആ ബസ്സിൽ ഞങ്ങൾ കുറച്ച് ടീമുണ്ടായിരുന്നു. ഭയങ്കര അലമ്പായിരുന്നു.
ആ
ഞങ്ങൾ അവിടുത്തെ ആ ബസ്സിലെ കണ്ടക്ടർക്ക് ഭയങ്കര ശല്യമായിരുന്നു. ഞങ്ങൾ കയറി ഒരുമിച്ച് കയറുന്നു, തിരിച്ചു വരുമ്പോഴും അതേ ബസ്സിൽ തന്നെയാണ്.
ആ
അത് കഴിഞ്ഞ് കോളേജ് കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് കയറി. എനിക്ക് ആദ്യത്തെ സർവീസ് കിട്ടുന്നത് ഇതേ ബസ്സിലാണ്, മരുതൻകുഴി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അന്നത്തെ കണ്ടക്ടർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞങ്ങളെ കൊണ്ടെന്ന്.
പിന്നെ മനസ്സിലായല്ലേ?
അതെ,
എനിക്കൊന്ന് നല്ല സംഭവം അല്ലേ ബിജുക്കുട്ടൻ? എനിക്കൊന്ന് ഒരുപാട് വേദികളിൽ ഈ ഏതെങ്കിലും പള്ളികളിലോ അമ്പലങ്ങളിലോ ഒക്കെ പാട്ടുണ്ടെങ്കിൽ അവിടെ പോയി കൃത്യം ഡാൻസ് ചെയ്തിരിക്കും.
നല്ല റിതമുള്ള പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര നമുക്കൊരു എനർജിയാണ്. കാരണം ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല, പക്ഷെ ആടിപ്പോകും നമ്മൾ.
ആ
അപ്പൊ അങ്ങനെ ഡാൻസ് കളിച്ചാണ് ഈ പേര് വന്ന് വീണത്. അപ്പൊ അന്നൊക്കെ CA.
ആ അതാണ് Break Biju.
അതെ അതെ.
എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഓഡിയൻസ് നടുവിൽ ഉണ്ടാവും നമ്മൾ അല്ലേ?
ആ ശല്യമൊന്നുമില്ല.
വയറ്റത്തൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടുമോ അന്ന്?
ശല്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആർക്കും ശല്യമൊന്നുമില്ല കേട്ടാ.
വയറ്റത്തടിച്ചാണ് പാടുന്നത്. ആ ആ ആ
ഓരോരുത്തർ മാറി നിൽക്കുന്നിട്ട് നമ്മുടെ കൂട്ടുകാരന്മാര് ഒന്ന് വളഞ്ഞ എന്നെ ഭയങ്കര സേഫ്റ്റി ആയിട്ട് നിർത്തുവര്, ഇടികൊള്ളാണ്ടിരിക്കാൻ വേണ്ടി.
ആ ആ ആ ആ
അപ്പൊ നമ്മളവിടെ നിന്ന് കളിക്കും അങ്ങനെ. അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ ഈ CAC എന്ന് പറഞ്ഞൊരു ഗാനമേള ട്രൂപ്പിനാണ് എപ്പോഴും അവിടെ ഞങ്ങളുടെ പരിസരത്ത് കളിയുള്ളത്.
ആ
അപ്പൊ 3-4 തവണ ഇങ്ങനെ ഒരുത്തൻ നിന്ന് ഡാൻസ് കളിക്കണത് എല്ലാ പരിപാടിക്കും ഇവൻ ഞാൻ നിന്ന് ഡാൻസ് കളിക്കണ.
കൃത്യമായിട്ട് കാണും. ആ
അപ്പൊ അതിന്റെ മാനേജർ ഒരു അച്ഛനാണത്.
ആ
അച്ഛൻ എന്നെ കണ്ടപ്പോൾ സിമ്പതി തോന്നിയിട്ട് അച്ഛൻ പറഞ്ഞു, ആ പയ്യൻ ഞങ്ങളുടെ പരിപാടിക്ക് എപ്പോഴും ഒന്ന് ഡാൻസ് കളിക്കും, അവൻ ഇന്നൊരു വേദി കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ ഒരു തബലയൊക്കെ അടിക്കുന്ന തബലയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇവിടുന്ന് ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു.
അതോ
രണ്ടൂന്ന് പാട്ടിന് നിലാട്ട് നില നിന്ന് ഡാൻസ് കളിച്ചു ഞാൻ.
ഇത് ഒട്ടും പഠിക്കാതെയാണ് ഇറങ്ങിയത്.
അന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ട് അടുത്ത് തന്നെ പഠിപ്പിക്കണുണ്ട് ബ്രേക്ക് ഡാൻസ്.
ആ ആ
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു 150 രൂപയൊക്കെ കൊടുക്കണമെന്ന് തോന്നണം അവിടെ ആഴ്ചയിൽ. അപ്പോൾ അവിടുത്തെ ആശാനെ ഞാനിങ്ങനെ സോപ്പിട്ട് നിർത്തുമായിരുന്നു. ഞാനിങ്ങനെ എനിക്ക് പൈസ ഒന്നുമില്ല, അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, അപ്പം എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു അത് ശരിയാവില്ല, കാരണം മറ്റുള്ള പിള്ളേരൊക്കെ നമുക്ക് ഫീസ് തന്നിട്ടാണ് പഠിക്കണത്, അപ്പോൾ തന്നെ മാത്രം കയറ്റുമ്പോൾ അതൊരു അങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ പുള്ളി ബസ് കത്തിക്കണ് ആശാൻ.
ആ
അപ്പം ഞാനില്ല, ട്രൂപ്പിലില്ല, അല്ല പഠിക്കാൻ ഞാനില്ല.
ആ ആ
അപ്പം എൻ്റെ അടുത്ത് സൈക്കിൾ ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആശാനെ എവിടെ പോണ്? ഞാൻ വീട്ടിൽ പോണു, ഞാൻ കൊണ്ടുവന്ന് ആക്കാം, ബസ് ഇപ്പോൾ വരില്ല എന്ന് പറഞ്ഞ്. അപ്പം പുള്ളിക്ക് അറിയാം.
ആ
അങ്ങനെ എൻ്റെ സൈക്കിളിൻ്റെ പുറകെ കയറിയിരുന്നപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വീടിൻ്റെ വഴി കൂടിയാണ് പോണത്.
ആ
അപ്പോൾ അമ്മാമ്മക്ക് ചെറിയൊരു ജോലിയൊക്കെ ഉണ്ട്, ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചായക്ക് കടി ചായയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, ആശാനെ എൻ്റെ അമ്മയുടെ വീട് ഇവിടെയാണ്, അമ്മാമ്മ മാത്രമേ ഉള്ളൂ, ഒന്ന് കയറിയിട്ട് പോവാ, ഒന്ന് കണ്ടിട്ട് വന്നു. അപ്പോൾ പുള്ളി എൻ്റെ സൈക്കിളിൻ്റെ പുറകിലാണല്ലോ, ഞാൻ കയറിയാലും പുള്ളി ഇരിക്കണം. കയറി വീട്ടിൽ ചെന്നപ്പോൾ അമ്മാമ്മക്ക് ചായയൊക്കെ തരുമ്പോൾ പുള്ളിക്കാരൻ നമ്മളൊരു സിമ്പതി വരുമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ കയറി ചെന്നപ്പോൾ അമ്മാമ്മ നീ എപ്പോൾ വന്ന്? ഞാൻ പറഞ്ഞു ഇപ്പോൾ വന്നുള്ളൂ. ഇതാരാണത്? ഇതെൻ്റെ കൂട്ടുകാരൻ ബ്രേക്ക് ഡാൻസാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മാമ്മ നേരെ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിക്കൊണ്ടും എന്തോ വിഷമം, ഇത് പറഞ്ഞോടുകൂടി എന്തോ വിഷമമായി അമ്മാമ്മക്ക്.
ആ
അവിടെ പോയി ഇങ്ങനെ വിളക്ക് കത്തിച്ച് ആ കൃഷ്ണൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് ഒരു 150 രൂപ എടുത്തിട്ട് പുള്ള കൈ കൊണ്ട് കൊടുത്ത്. അപ്പം ഞാൻ ചോദിച്ചത് എന്താണ് അമ്മാമ്മേ? അല്ല മോനല്ലേ പറഞ്ഞത് ബ്ലഡ് ക്യാൻസർ ആണെന്ന്,
ബ്രേക്ക് ഡാൻസർ ആണെന്ന് പറഞ്ഞ
ബ്രേക്ക് ഡാൻസർ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അമ്മാമ്മ അപ്പൊ ഞാൻ വേഗം പുള്ളിക്കാരൻ്റെ അടുത്തെന്ന് പറഞ്ഞ്, അമ്മാമ്മ എൻ്റെ ദക്ഷിണ ഏട്ടാ തന്നത്, എന്നെ പഠിപ്പിച്ചെന്നു പറഞ്ഞ്.
കേട്ട ബ്ലഡ് ക്യാൻസർ ആന്ന് അല്ലേ?
പുള്ളിക്കാരൻ 150 രൂപ ആദ്യമായിട്ട് കണ്ടാണെന്നോണ് അവിടെ വെച്ച് 2-3 സ്റ്റെപ്പ് കാണിച്ചെന്ന്.
ആ
ആ 150 രൂപ കളിയാണ് ഇപ്പോഴും കളിച്ചോണ്ടിരിക്കുന്നത്.
അത് അത് വിട്ടുപിടിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല
പിന്നെ എവിടെ പാട്ട് പാടാൻ കയറി കുഴപ്പമായി എന്ന് പറഞ്ഞു.
അതെല്ലായിടത്തും അങ്ങനെ അല്ലേ? എവിടെയാണ് സാർ അത് വ്യക്തം?
അല്ല സാറേ, അതെന്താണെന്നറിയാമോ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
ആ ആ
അപ്പൊ ഈ നമ്മുടെ അടുത്തൊരു ചേട്ടനുണ്ട്. അപ്പൊ ചേട്ടൻ്റെ എല്ലാ വള്ളിയും പിടിക്കും, കുറച്ച് ഈ പ്രശ്നം വെക്കലൊക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പൊ പുള്ളി പറഞ്ഞ് ഒരു രാജയോഗം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ്.
ആ
അപ്പം ഞാനപ്പം അന്ന് സാധാരണ മിമിക്രിയെ കളിക്കണം. അപ്പം സിനിമയൊക്കെയാണല്ലോ നമ്മുടെ ഒരു ഉദ്ദേശം. സിനിമയാണോ? സിനിമയൊന്നുമല്ല, വേറൊരു രാജയോഗം വരാനുണ്ട്. അപ്പൊ പുള്ളി എന്നെ കുറിച്ച് വേറെ എന്തൊരു ബിസിനസ് കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ എന്നെ എന്താണ് ചേട്ടാ അത്? ഒരു ഭക്തിഗാനം അങ്ങോട്ട് ഇറക്ക്, മണിച്ചേട്ടനെ പോലെ കത്താന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല.
ആ
ഇപ്പൊ 41 ദിവസം മറ്റേ നൊയമ്പുണ്ടല്ലോ നമ്മുടെ മണ്ഡലകാലം, ഈ സമയത്ത് ഇറക്കി കഴിഞ്ഞാൽ ഒരു പാട്ട് വെച്ച് പാടിയാൽ മതി, ബാക്കി ഞാൻ പാടിക്കോളാം 10 എണ്ണത്തില്.
മണ്ഡലകാലം. ആ
അല്ല ഞാൻ പറഞ്ഞു എനിക്ക് സാറേ എനിക്ക് പാടാനൊന്നറിയില്ല, പദ്യം ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പദ്യം ചൊല്ലാൻ അറിയാം, വാ. എന്നെ സ്റ്റുഡിയോ കയറ്റിക്കൊണ്ട് പോയി എന്താണ്ടും ഒക്കെ പാടിപ്പിച്ച്. അവസാനം എനിക്ക് തോന്നി ഇത് റെഡിയല്ലെന്ന് തോന്നി. പുള്ളിക്കാരൻ കാസ് CD ഇറക്കി, ഡിസ്കായിരുന്നു അന്ന്, 50 ഡിസ്ക് ഇറക്കി.
ആ ഇറക്കി. ആ
അപ്പൊ എന്നോട് വന്ന് പറഞ്ഞ് ഡിസ്ക് ഇറക്കിയിട്ടുണ്ട്, ഒരു കടയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട് 50 എണ്ണം, നാളെ രാവിലെ ഇത് ഓപ്പൺ ചെയ്യുള്ളൂ, കാരണം സെയിൽ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അവൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് ഈ ഒരു CD എൻ്റെ അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് വേണം നമുക്ക് ദേവിനെ ആദ്യം കേൾപ്പിക്കണം, എന്നിട്ട് സെയിൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ 5 മണിക്ക് എന്നിട്ട് ഇപ്പം പാട്ട് വെച്ചിട്ടുണ്ടാവും. അവർ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പാട്ട് തീർന്ന് ഞാൻ കിടന്നുറങ്ങി. ഒരു 8:30 ആയപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ വീട്ടിൽ വന്നൊക്കെയാണ്. ഈ പുള്ളി മാസ്റ്റർ ബിജുക്കുട്ടനുണ്ടാന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ഉണ്ട്, ഉറങ്ങാണ് എന്ന് പറഞ്ഞ്, ഒന്ന് വിളിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ പറഞ്ഞ് ഒരു 350 രൂപ ഉണ്ടാവുമെന്ന് ചോദിച്ചു എന്നോട്.
ആ,
ഞാൻ ചോദിച്ചാൽ എന്തിനാണ്? കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി താമസിക്കാനാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്താണത്, എന്ത് പറ്റി? അല്ല വേറൊന്നുമില്ല, നമ്മൾ പാട്ട് കൊണ്ടുവന്ന് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് കൊടുത്ത് ഇന്ന് വെളുപ്പിന് തന്നെ ശാന്തി ആ പാട്ടിട്ട് അവിടുത്തെ ദേവിയുടെ സാന്നിധ്യം പോയിന്ന്
അങ്ങനെ പറയുന്നല്ലേ ഈ പാട്ട് വന്നോടെ.
അങ്ങനെ പറഞ്ഞ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി ഇനി എഴുന്നള്ളിച്ച് കൊണ്ടുവരണം, പിന്നെ ശുദ്ധികലശം എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തായാലും പോകണ ഒരു 150 രൂപ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പുള്ളി പോയി. അങ്ങനെയാണ് ആദ്യത്തെ കാസറ്റ്. എന്നിട്ട് ഞാൻ ഈ കാസറ്റ് കടയിൽ ചെന്ന് ഞാൻ, ചേട്ടാ ഇന്നലെ കൊണ്ടുവന്ന CD, ആ CD വേണോ? ബിജുക്കുട്ടൻ ചെയ്ത പാട്ടല്ലേ അത്? അതെ. എത്ര എണ്ണമുണ്ട്? ഒരെണ്ണം ഇന്ന് ഇപ്പോൾ ആരോ വന്ന് വാങ്ങിച്ച്, ബാക്കി 49 എണ്ണം ഇങ്ങനെ തന്നാക്കാൻ പറഞ്ഞു. ഞാൻ വാങ്ങിച്ചിട്ടും പോന്നത് 49 എണ്ണം ഞാൻ വാങ്ങിച്ച്.
അറിയാതെ പോലും ആ പാട്ടൊന്നും ഇവിടെ പാടിയേക്കല്ലേ?
ആ, അപ്പൊ
ഇല്ല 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 ഇല്ല, എൻ്റെ പൊന്നേ ഓർമ്മിപ്പിക്കില്ലേ.
അല്ലേ?
അല്ല, എന്നാലും ആ ഒരു ഒറ്റ CD ഇനിയിപ്പോ എവിടെയായിരിക്കും? എന്തെങ്കിലും?
അതാണ് അത് തപ്പി നടക്കുകയാണ് ഞാനത്.